നല്ല
മണിച്ചേട്ടനുമായിട്ടുള്ള സൗഹൃദം അത് പറയാതിരിക്കാൻ സാധിക്കില്ല. നാദിർക്കയുടെ കാര്യത്തിലാണെങ്കിലല്ലേ?
അതെ, ദിലീപ്, ഞാൻ, മണി, അശോകൻ ചേട്ടൻ, സലീംകുമാർ, ഞങ്ങളെല്ലാവരും ഒരു സുഹൃത്തുക്കളല്ല, ഞങ്ങളൊക്കെ ഒരമ്മ പെറ്റ സഹോദരങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും.
അതെ
പിന്നെ പെട്ടെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഓർക്കാപ്പുറത്ത് പോകുമ്പോൾ അതും അത്രയും ആരോഗ്യവാനായിട്ടുള്ള ഒരാൾ, ഞങ്ങളുടെയൊക്കെ ഏറ്റവും കൂട്ടത്തിൽ ഏറ്റവും ആരോഗ്യവാനായിട്ടുള്ളത് കലാഭവൻ മണിയായിരുന്നു.
അതെ.
നമ്മൾ കഴിവുള്ള കലാകാരൻ എന്ന് അദ്ദേഹത്തെ പറയുന്നെങ്കിലും ഞാൻ പറയുന്ന ഊരുള്ള കലാകാരൻ എന്നാണ്.
ആഹാ.
അതെ അതെ,
ഭയങ്കര ഊരാണ്. ഏതാണ് ഒരു സ്റ്റേജിലേക്ക് അങ്ങോട്ട് വരിക, ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കുക, അതാ തുടങ്ങുന്ന ആ ഒരു പവറിൽ തന്നെ അവസാനിപ്പിക്കുന്ന വരെ ആ ഒരൊറ്റ ആ പഞ്ചിൽ തന്നെ നിൽക്കും.
അവസാനം വരെയും
മെയിൻറ്റെയിൻ ചെയ്ത് ആ പവർ.
ആ അതെ അതെ, ഒരു ഭയങ്കര കലാകാരനായിരുന്നു.
അത് മറ്റേ പറയാം, മറ്റേ ഇന്നസെന്റ് ഏട്ടാ.
നമുക്ക്.
പിന്നെ എനിക്ക് ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ ഇയാൾ വർക്ക് ചെയ്തു തുടങ്ങി
ആഹാ.
ആ അത് ശരി.
എനിക്ക് വേണ്ടിയിട്ട്.
ആഹാ.
പിന്നീടാണ് ഞാൻ അറിയുന്നത്. അപ്പം അതിന് ശേഷം ഞാൻ ഒരു ദിവസം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്നസെൻ്റ് ചേട്ടാ ഒരു കാര്യമുണ്ട്, വയസ്സായ ആളുകൾക്ക് വിശ്രമിക്കാനായിട്ടുള്ളൊരു സ്ഥലം, അത് നിങ്ങൾ നിങ്ങളുടെ ഫണ്ടിൽ നിന്ന്, എൻ്റെ അല്ല MP ഫണ്ടിൽ നിന്ന് എടുത്ത് ചെയ്തു തരണം.
MP ഫണ്ടിൽ നിന്ന്.
ഞാൻ പറഞ്ഞു അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പറഞ്ഞതുപോലെ വയസ്സായ ആളുകൾക്ക് വന്ന് കൂടാനായിട്ടുള്ളൊരിത് ഉണ്ടാക്കി.
ഒരു ഫണ്ട്. ആഹാ.
അതിൻ്റെ പേരും മണിയുടെ പേരിൽ തന്നെയാണ് ഇന്നും ചാലക്കുടി.
ഓ.
പിന്നെ അയാൾക്ക് ആരോഗ്യസ്ഥിതി മോശമായപ്പോൾ നമ്മുടെ അമൃത ഹോസ്പിറ്റലിൽ എൻ്റെ അടുക്ക അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, അയാളോട് ചില ചില കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ പറയണം. അപ്പോൾ അത് ഇന്നസെൻറ്റിനും അടുപ്പം. ഞാൻ പറഞ്ഞു എനിക്ക് അത്ര അടുപ്പമില്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ദിലീപിനോട് പറയാം. ഞാൻ ദിലീപിനോട് പറഞ്ഞു. ദിലീപ് അന്ന് എന്നോട് പറഞ്ഞു, അങ്ങനെ എങ്ങനെയാണ് പറയുക, എന്നാലും ഞാൻ പറയാം എന്ന് ദിലീപ് എൻ്റെ അടുക്ക പറഞ്ഞു.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെയായി നമുക്ക് വളരെ വേണ്ടപ്പെട്ടൊരു സുഹൃത്ത് നമ്മളിൽ നിന്നും പോയി, അത്രയേ ഉള്ളൂ.
സത്യം ദിലീപേട്ടാ, ഇപ്പം പറഞ്ഞ പോലെ എന്തും പറയാൻ മണിച്ചേട്ടൻ്റെ അടുത്ത് എന്നൊക്കെ ഉള്ള ആ സ്വാതന്ത്ര്യമുള്ള ഒരാളായിരുന്നു ദിലീപേട്ടൻ.
മണി എന്ന് പറഞ്ഞപ്പോൾ നാദിർഷ പറഞ്ഞ പോലെ നമ്മളുടെ ചങ്കൂറ്റമായിരുന്നു. കാരണം മണി ഉണ്ടാക്കി തന്ന ഒരുപാട് ഭക്ഷണം കഴിച്ച ആളാണ് ഞാൻ. എനിക്ക് ഒരുപാട് ഭക്ഷണം കുഴച്ച് വായിൽ വെച്ച് തന്നിട്ടുള്ള ഒരാൾ. പിന്നെ ഈ ഇന്നസേട്ടൻ പറഞ്ഞ പോലെ ഒരു ദിവസം ചേട്ടൻ വിളിച്ച് സംസാരിച്ചു, ഞാൻ രണ്ടും കൽപ്പിച്ച് സംസാരിച്ചു, അതിന് പിടിയൊന്നില്ല.
പറഞ്ഞു.
അവിടെ തുടങ്ങി നമ്മളിൽ നിന്ന് മാറി നടക്കാനുള്ളൊരു
അയ്യോ.
ടെൻഡൻസി വന്നല്ലേ?
തുടങ്ങി. കാരണം നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യം പിടിച്ചു എന്നറിഞ്ഞപ്പോഴുള്ളൊരു
ആഹാ.
ആ ആ,
രക്ഷപ്പെടലില്ലേ. പക്ഷേ ഈ മണി തന്നെ മണിയുടെ കൂടെയുള്ള ആൾക്കാരെ പല ആൾക്കാരെയും മണി സേവ് ചെയ്തു.
ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു.
സ്വന്തം കാര്യത്തിലില്ല.
മണി പോയി എന്ന് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്.
ഡെഫിനറ്റ്ലി.
അതുകൊണ്ട് ഞങ്ങൾ മണിക്ക് ഒരു ട്രിബ്യൂട്ട് എന്നുള്ളൊരു സംഭവം എപ്പോഴും ഞങ്ങൾ ചെയ്യാറുണ്ട്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് മണി ഞങ്ങളെ വിട്ടു പോയിട്ടില്ല എന്നുള്ളത് തന്നെ.
കഴിഞ്ഞ വർഷവും എടുത്തു പറയണല്ലേ ചേട്ടാ, അത് ഒരുപാട് പേരെ നമുക്ക് മലയാള സിനിമയ്ക്ക് ഉൾപ്പെടെ നഷ്ടപ്പെട്ട വർഷവും കൂടിയാണ്. അവരെ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഓർക്കുകയും കൂടി ചെയ്യാണ് മണിച്ചേട്ടനോടൊപ്പം തന്നെ. നമുക്ക് ഇത്രയും നേരം എന്തോ തരാനുണ്ട് തരാനുണ്ട് എന്ന് പറഞ്ഞ് കുറെ നേരമായിട്ട് ഇന്നസെന്റ് ചേട്ടൻ പറയുന്നുണ്ട്.
അതെ.
അത് ഒന്ന് സംസാരിക്കണം.
അതെന്താണെന്ന് നമുക്കിത് ചോദിക്കണ്ടേ?
ദിലീപ് ഏട്ടന് നാദിർഷയ്ക്ക് മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി അതറിയാം, പ്ലീസ്.
സത്യം തുടക്കം തൊട്ട് പറയുന്നുണ്ട് തരാനുണ്ട് തരാനുണ്ട്, എന്താ?
ഒരു സസ്പെൻസ്, അത് തന്നെയാണ് ഞാൻ പറയണത്.
ആ ആ.
അത് നിങ്ങൾ
എന്നാ ഇന്നസെന്റ് ചേട്ടൻ ഇങ്ങോട്ട് വരൂ.
എന്താണ് സംഭവം?
ഗോപിയെ പോയിട്ട് ആ ബോക്സ് എടുത്തിട്ട് വരും.
എടുത്തിട്ടോട്ടെ.
ബോക്സാ?
ബോക്സ്.
ഓ, ഇതൊക്കെ
ഉണ്ട്
ചേട്ടാ
നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചാ ഒരു ബോക്സ്.
എടാ
കാര്യമായിട്ടല്ലേ ഏട്ടാ ചേട്ടൻ
ഭയങ്കര സെറ്റപ്പാണല്ലോ.
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഗോൾഡ് ഗോൾഡ്
ഓ എന്റെ അമ്മേ,
ഓ, ഇത് പൊങ്ങുന്നില്ല,
ഗോൾഡ്
ഇല്ലേ?
ഹെൽപ്പ് വേണോ ഗോപിക?
ഭയങ്കര പാടാണ്.
ഗോൾഡാണ്,
ഞാൻ വരാം. പൊക്കാൻ പറ്റുണ്ടോ?
പ്രകാശ് സാറിന്റെ അല്ല ഈ പെട്ടി ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഗോൾഡ്.
അയ്യോ, സൂക്ഷിച്ച്.
ഇത് വെയിറ്റ് ഉണ്ട്.
വാ,
എന്തോ കനത്തിൽ തരാനിരിക്കുക കേട്ടോ നിങ്ങക്ക്.
ഞാൻ ഈ നിന്റെ
അത് ആളിന്റെ കൊടുക്കാം.
അതെ
എടാ അനുഗ്രഹം വാങ്ങിക്കടാ, അനുഗ്രഹമൊക്കെ വാങ്ങി.
സസ്പെൻസ് പൊളിക്കാൻ പോവാണ്. നന്നായി വരും,
മുടി മുടി കുഴപ്പിക്കണം.
വിഷുക്കൈ നീട്ടം കിട്ടുന്നതിന് മുമ്പ് എല്ലാവരും അനുഗ്രഹം വാങ്ങണം, അതങ്ങനെയാണ്.
അതെ.
ഞങ്ങളുടെ മുടി.
നന്നായി നന്നായി വരും.
വിത്ത് your permission തുറക്കട്ടെ.
തുറന്നോളൂ.
ദൈവമേ, മുതല കുഞ്ഞുങ്ങളായിരിക്കുമോ?
ഇതാ കണ്ടില്ലേ,
ഇതെന്താണ്
അയ്യോ,
കുറേ കാലമായിട്ട് നിങ്ങൾ എൻ്റെ ശബ്ദം വെച്ചും നിങ്ങൾ ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ബില്ലുകളാണ് ഇതൊക്കെ.
ഇവിടെ കേട്ടോണ്ട് നിന്നാ മതി.
കോപ്പിറൈറ്റ്, അത് സത്യം
അത് പണം തരണം, അല്ലാണ്ട് വേറെ ഒന്നും
അതെ
അല്ല.
പറയാനില്ല. ഇനി
ചേട്ടാ? നമ്മള് മിമിക്രി ചെയ്തല്ലേ? അനുകരണം ഒരു കലയല്ലേ?
മിമിക്രി ആയ
അല്ല ചേട്ടാ, അത് ഇപ്പൊ നിയമമാണ് ചേട്ടാ, ഇപ്പൊ നിയമമാണ്,
അല്ല വേറെ കാര്യമുണ്ട്.
നിയമമുണ്ട്.
നിയമമുണ്ട് ചേട്ടാ.
അല്ല ചേട്ടന്റെ
ട്രേഡ് മാർക്ക് എന്ന് പറയും ഇതിന്.
ഇപ്പൊ ദാസേട്ടൻ നിന്നൊരു പാട്ട്
പിന്നെ
അതെ,
പാടി കഴിഞ്ഞാൽ
പാട്ട് പാടിയ റോയൽറ്റി.
ഓബിയസ്ലി റോയൽറ്റി കൊടുക്കണം,
റോയൽറ്റി ഉണ്ട്. ആ,
ഇന്നസെന്റ് ഏട്ടന്റെ പേര് നിങ്ങൾ പലയിടത്തും ഉപയോഗിച്ചു.
റോയൽറ്റി.
നിങ്ങളുടെ ദേ മാവേലി കൊമ്പത്തിലെ മാവേലി ആരാ?
ആ
ഇന്നസെന്റ് ഏട്ടൻ.
അതിന് അതിപ്പോ നമ്മൾ ഈ ശബ്ദം
അല്ലല്ല, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചു, എത്ര തവണ ദിലീപ് ഏട്ടൻ ഗൾഫ് ഷോയിൽ പോയപ്പോ ഇന്നസെന്റ് ഏട്ടനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്?
ഞാൻ ഒരുപാട്, കാരണം
ഇപ്പൊ ഇവിടെ വന്നപ്പോ പറഞ്ഞല്ലോ
സിനിമയിലോ? സിനിമയിലോ?
ഞാനിത് കോടതി കൊണ്ടുകൊടുത്ത കേസിന് നടക്കാൻ പോവാണ്.
ആ
നമ്മൾ ഇതൊക്കെ
ഞാൻ പറയണത്.
അല്ല,
ഇങ്ങനെയൊക്കെ എടുത്തു വെക്കുന്ന ആളാണ്. നമ്മൾ അപ്പച്ചപ്പച്ചാന്ന് വിളിച്ചിട്ട് ഇമ്മാതിരി പരിപാടിയാണ് ആളാണെന്ന്
അല്ലേ?
അതുകൊണ്ട് കാര്യമില്ല.
നമ്മളാ.
ഞാൻ ഒരു കാര്യം.
അല്ല ഞാൻ എത്രയോ പ്രാവശ്യം ഈ ഫ്ലോറിൽ തന്നെ എന്ന് പറയണ ചേട്ടനെ വിറ്റ കാശാണ് ഞങ്ങളുടെ ജീവിതം,
അതെ അതെ, പറഞ്ഞിട്ടുണ്ട്.
ആഹാ, അപ്പൊ
എൻ്റെ ദിലീപിന്റെ ഒക്കെ ജീവിതം.
നീ എന്തിനാണ് ഇതൊക്കെ
തെളിവുണ്ട്,
അപ്പൊ
പറയാൻ നിക്കണേ?
അപ്പൊ തെളിവുണ്ട്, അപ്പൊ തെളിവുണ്ട്.
തെളിവില്ലേ? അത് ആ
ഇത് പറഞ്ഞോണ്ടല്ലേ ഈ സാധനം ഉണ്ടാക്കി കൊടുക്കണേ.
സാധനമുണ്ട്.
നമുക്കിത് സെറ്റിൽമെന്റ് നടത്താം.
ചേട്ടാ, സെറ്റിൽമെന്റ് നടത്തണതിന്റെ അല്ല ഇത്.
അല്ല,
ഞാൻ നമ്മൾ ആ സമയത്ത് നമുക്ക് ആർക്കായാലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടാൻ നമ്മൾ ഇതാകില്ലേ, ആ സമയത്ത് നമുക്ക് കിട്ടിയൊരു ശബ്ദം അതായി പോയി.
അതെ,
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചേട്ടനെ ഫേമസ് ആക്കിയില്ലേ?
ചേട്ടൻ ഫേമസ് ആയില്ലേ?
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ തരണ്ടേ?
ഫേമസ് ആയതുകൊണ്ട്
ഞാൻ ഫേമസ് ആയതിന് ശേഷല്ലേ നിങ്ങൾ ഈ സാധനം വെച്ച്.
പക്ഷെ ഇതുകൊണ്ടാണ് കൂടുതൽ ഫേമസ് ആവണേ.
ചേട്ടനെ വീണ്ടും ചേട്ടാ ഇപ്പൊ എന്ത് തന്നാ തീരും?
എന്നാലും
ആ ഒരു
ഒരു 70,
കൊറേ വേണം.
എന്നുവെച്ച്
ഒരു 80 ലക്ഷം, 90.
ഒരു 80 ലക്ഷം. എന്താ ശവപ്പെട്ടി മേടിക്കാനാ? ഒരു 5 കോടി രൂപയെങ്കിലും എനിക്ക് വേണം.
ഏ ചേട്ടാ, തമാശ കളിക്കരുത് ചേട്ടാ.
ആ,
അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ നിയമത്തിന്റെ ഭാഗം നോക്കും.
ആ അതന്നെ നോക്കാം.
ചേട്ടാ, ആ നിയമത്തിന്റെ ഭാഗം നോക്കാണോ?
ആ
നമുക്ക് വക്കീലുണ്ട്.
അങ്ങനെയാണ് നമ്മൾ.
ഞാൻ ഉണ്ടായിരുന്നില്ല.
അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മിഥുനും കോട്ടയം നസീറൊക്കെ ഈ ചേട്ടന്റെ കൂടെ കൂടിയിട്ട് നമ്മളെ ഒറ്റപ്പെടും.
അത് നിങ്ങൾ ഇത്ര നേരം ഇവിടെ നിന്ന ആൾക്കാരല്ലേ?
അല്ല, അതെനിക്ക് മനസ്സിലായില്ല.
അല്ല ചേട്ടന്
എന്നാ നീ എന്താടാ ഇങ്ങനെ?
അതല്ല, എനിക്ക് ഇതിനേക്കാളും വലിയ പ്രശ്നമുണ്ട്. എനിക്ക് ഉമ്മൻചാണ്ടി സാറ് അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇതുപോലെ തീർക്കാനുണ്ട്. ആ ടെൻഷനാണ് എന്റേത്. ഇതിപ്പോ ഒന്ന് തീർത്താ മതി.
അല്ല, ഞാൻ
എൻ്റെ ശബ്ദം വിറ്റുണ്ടാക്കിയിട്ടുള്ള കാശിന്റെ, ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള കാശിന്റെ 10% ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ.
ന്യായം ന്യായം ചേട്ടാ, ചേട്ടൻ ഒരുപാട് നാള് ലൈം ലൈറ്റ് നിർത്തിയല്ലേ അവര്.
എടാ എന്തുവാടാ ഇത് പറയണ? നീ എന്തോന്നാ പറയണ?
വിഷു ആയിട്ട് വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട ചേട്ടാ, തൽക്കാലത്തേക്ക് വിട്ടുകൊടുക്കാം. 5 കോടിയുടെ കേസല്ലേ ഉള്ളൂ, സെറ്റിൽ ചെയ്.
അല്ല, ഒരു കാര്യം ചെയ്യാം, ഇതിനൊക്കെ നമുക്ക് നമ്മുടെ ആളെ വിളിക്കാം.
ആ
ആ, അഡ്വക്കേറ്റ് മുകുന്ദൻ ഉണ്ണി.
എടാ, ഇവൻ നമ്മുടെ കൂടെ ആയിരുന്നില്ലേ? ഇവൻ എപ്പോ അങ്ങോട്ട് മാറി?
I objection your honour.
മോന്തനുണ്ണി,
മലയാള സിനിമയിൽ ഒരു കഥാകൃത്തായി, ഒരു നിർമ്മാതാവായി, ഒരു ഹാസ്യ നടനായി, ഒരു നാടക നടനായി ജീവിച്ചു പോന്ന എന്റെ ഈ കക്ഷിയുടെ ശബ്ദവും ചലനങ്ങളും അത് മിമിക്രി അനുകരിച്ച് അത് ഫൈനാൻസുകാരിലും ഉത്സവപ്പറമ്പിലൊക്കെ വിറ്റ് ദേ പുട്ടടിച്ചിട്ട് എന്റെ കക്ഷി അതിന് റോയൽറ്റി ചോദിച്ചപ്പോൾ അതിനൊരു ലെമൺ ടീ പോലും വാങ്ങിക്കൊടുക്കാത്തൊരു വഞ്ചകനാണ് അദ്ദേഹം. അത് മാത്രമല്ല, ഇത്ര കാക്കിരി പൂക്കിരി കക്ഷി സിനിമയിലെത്തിയിട്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചോ.
അതെ
എന്നിട്ട് എന്റെ കക്ഷിയോട് ചെയ്തത് കടുത്ത വഞ്ചനയാണ്. Your honour, please attention. Right front, sit down. ആയതിന്റെ പേരിൽ ഇദ്ദേഹത്തിന് തക്ക ശിക്ഷ കൊടുക്കണം എന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിക്കുകയാണ്.
മോന്തനുണ്ണി, ഒരു മിനിറ്റ്. ഇത് നമ്മൾ ഇതുവരെ മിമിക്രി ചെയ്ത് ഉണ്ടാക്കിയ കാശിന്റെ 10% എത്ര ചോദിക്കണമെന്നറിയോ? 5 കോടി.
അയ്യോ, നിസ്സാരമല്ലേ അത്?
ഹലോ, 5 കോടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്തത് ഇന്നസെന്റ് ഏട്ടന്റെ വോയിസ് ആണ്.
അതെ.
ആ, അല്ല, ലാലേട്ടന്റെ വോയിസ് ആണെന്ന് പറഞ്ഞിട്ടാണ്.
ആരുടെ?
ഞാൻ വേറെ കാര്യം പറഞ്ഞ, വേറെ കാര്യം പറഞ്ഞാണ് ഞാൻ.
ഇതിപ്പോ കൊടുത്തില്ലെങ്കിലേ 5 കോടിയിൽ 10% എനിക്കാണ്.
അതൊക്കെ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
മൂന്നിനുണ്ണി, നടക്കണ കാര്യം വല്ലതും പറയും, ഇത് നടക്കാത്ത കാര്യമില്ല. നമ്മൾ കോപ്പർ ഇല്ല ഇല്ല ഇല്ല. നീ എപ്പോ ഇവിടെയായി? നീ എപ്പോ ഇവിടെയായി?
അതെന്താണെന്നറിയുമോ, നിന്റെ കൂടെ നടന്നത് നന്ദി മാത്രമേ ഉള്ളൂ. പുള്ളിയടുത്ത് നല്ല പൂത്ത കാശാണ്.
എന്നാ പിന്നെ
പിന്നെ സിനിമയുണ്ട്, ഈ ചാനലുകാരെ പറ്റിക്കുന്ന കോമഡി ഷോ ഇല്ലേ, അതൊക്കെ നല്ല കാശുണ്ട്
പുള്ളിക്ക്. അതിന്റെ കാശിന്റെ ഷെയർ നിനക്ക് വാങ്ങിച്ചു.
ഒരു കാര്യം ചെയ്യാം, നീ വന്നേ. വാ, നീ കുറച്ച് നീങ്ങി നിന്നേ. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി 5 കോടിയാണ് ഞാൻ തരേണ്ടത്.
ഇനി തരും.
അതില് 2.5 കോടി നിനക്കും 2.5 കോടി നിനക്കും.
നമ്മുടെ അടുത്താണ് നേരത്തെ കാശ് ചോദിച്ചത്. ഇപ്പൊ പുള്ളിക്ക് വെളിവ് പോയി.
എന്നിട്ടെ
രണ്ടര നിനക്ക് രണ്ടരയ്ക്ക് തരാം. സെറ്റിലായി സെറ്റിലായി.
അത് വേറൊന്നുമല്ല, നീ വന്നേ.
അല്ല, 5 കോടി വേണമെന്ന്
സ്വകാര്യം പറയട്ടെ. ഇവന്മാര് ഇപ്പൊ എന്നെ വിളിക്കണത് അപ്പച്ച അപ്പച്ച എന്നാണ്, മനസ്സിലായില്ലേ? അപ്പൊ അത് ഇനിയും കൊണ്ട് നടന്നാൽ എന്റെ കുടുംബം വരെ ഞാൻ എഴുതി കൊടുക്കേണ്ടി വരും. അതിലും ഭേദം ഈ കാശാ കൊടുത്ത് വരേണ്ട അവസാനിപ്പിക്കാന്ന് വെച്ചിട്ടാണ്.
അത് ബ്രില്യന്റ്,
നല്ല സെറ്റിൽമെന്റ് ആണ്.
അതെ
നല്ല സെറ്റിൽമെന്റ്.
എന്ത് പറയുന്നു?
അത് കൊള്ളാത്ത
അപ്പൊ ഇന്നസെന്റ് സർ, നമ്മുടെ അപ്പച്ചനും രണ്ട് പാപ്പിമാരും കൂടെ സെറ്റായ സ്ഥിതിക്ക് നമുക്കൊരു പാട്ടൊക്കെ പാടി
അതിന് പറ്റിയ പാട്ടാണ് പാപ്പി അപ്പച്ച പാട്ടിൽ പാടി നമുക്ക് അവസാനിപ്പിക്കാം.
പാപ്പി അപ്പച്ചനോടോ അമ്മച്ചിയോടോ പാപ്പിക്ക് സ്നേഹം
അപ്പച്ച
അപ്പച്ചനോട്.
നമുക്ക് എന്നേക്കും ഈ പാപ്പിയും അപ്പച്ചനും ഇങ്ങനെ നിലനിൽക്കട്ടെ.
യെസ്.